ചേട്ടാ, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സിപിഎമ്മിനൊട്ടാകെ എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് പിണറായി വിജയന്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് വിജയിക്കണമെന്നുള്ളത്. ഒരേ സമയം കോൺഗ്രസിനെ സംബന്ധിച്ച് വിജയം സുനിശ്ചിതമാക്കിയില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നാമാവശേഷമാകുമെന്ന് പറയുന്നത് പോലെ തന്നെ പിണറായി വിജയന്റെ രാഷ്ട്രീയ ഭാവി പോലും അവസാനിക്കുന്ന നിലയിലായിരിക്കാം ഒരുപക്ഷെ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026-ൽ അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ. അങ്ങനെയാണെങ്കിൽ സിപിഎമ്മിൽ പിന്നീട് പിണറായി വിജയൻ ഉണ്ടാകുന്ന സ്ഥാനം എന്തായിരിക്കും?
ആ പറഞ്ഞ കാര്യം ശരിയാണ്. എന്നുവെച്ചാൽ മൂന്നാമതൊരു തവണ കൂടെ പിണറായിക്ക് ഭരണത്തിൽ വരണം, സിപിഎമ്മിനല്ല.
അതെ
പിണറായി എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട, അങ്ങനെ തന്നെ പറയണം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കൽ കൂടെ മുഖ്യമന്ത്രിയാവണം. ഇല്ലെങ്കിൽ അവരുടെ പാർട്ടി സംഘടനയുടെ പാർട്ടി സംവിധാനം അനുസരിച്ച് പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് മുഖ്യമന്ത്രി പദത്തിലേക്കൊക്കെ എത്തുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗമായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരം പറയേണ്ടി വരും. അതാണ് അവരുടെ പാർട്ടി സംഘടന രീതി എന്ന് പറയുന്നത്. കാര്യം രണ്ട് ടൈമിൽ അദ്ദേഹമാണ് മുഖ്യമന്ത്രി.
അതെ
ഈ രണ്ട് ടൈമിലും അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ ആദ്യത്തെ ടൈമിൽ കഴിവുറ്റ കുറച്ച് നല്ല മന്ത്രിമാരുണ്ടായിരുന്നു. ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നു, ജി സുധാകരൻ ഉണ്ടായിരുന്നു, ഐസക് ഉണ്ടായിരുന്നു, അല്ലേ?
അതെ
അങ്ങനെ എണ്ണം പറഞ്ഞ കഴിവുറ്റ ഒത്തിരി മന്ത്രിമാരുണ്ടായിരുന്നു. ശേഷം രണ്ടാം മന്ത്രിസഭ വരുമ്പോൾ അദ്ദേഹമാണ് എല്ലാം ഡിസൈഡ് ചെയ്യുന്നത്. അത് പാർട്ടി അങ്ങ് വിട്ടുകൊടുത്തു.
അതെ.
കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന വ്യക്തിയെ സംബന്ധിച്ച് എനിക്ക് പരിചയമുള്ള കണ്ണൂരുള്ള പാർട്ടിയുടെ മുൻകാല സഖാക്കൾ അല്ലെങ്കിൽ പാർട്ടിയും ഒത്തു നിൽക്കുന്ന സഖാക്കൾ പറയുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ അടുത്ത 10 വർഷത്തേക്കുള്ള കാര്യങ്ങൾ വളരെ പക്കയായി പ്ലാൻ ചെയ്യുന്ന ഒരാളെന്നാണ് പറയുന്നത്. നമ്മളാരും വിചാരിക്കുന്ന പോലെയല്ല.
പക്ഷേ ഈ 10 വർഷത്തെ പ്ലാനിങ് എല്ലാം വെള്ളത്തിലായതുപോലെയാണെന്ന് തോന്നുന്നു ഇപ്പോൾ. കാരണം ഇത്രയും വലിയൊരു അനിശ്ചിതത്വത്തിൽ നിൽക്കേണ്ടി വരുമെന്നൊരു പക്ഷെ അദ്ദേഹം പോലും പ്രതീക്ഷിച്ചു കാണില്ല. ഈ രണ്ടാമത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഒരു പൊളിച്ചുപണി നടന്നപ്പോൾ, യഥാർത്ഥത്തിൽ രണ്ടാമത് പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഈ പറഞ്ഞ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടത് നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെയുള്ള മന്ത്രിമാർ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ശൈലജ ടീച്ചറുടെ ഓരോ നീക്കങ്ങൾ കാണിച്ചുകൊണ്ടായിരുന്നു. ആരോഗ്യ മേഖലയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇത്രയും വലിയ ദുരന്തങ്ങൾ വന്നപ്പോൾ പോലും പതറാതെ പിടിച്ചു നിന്ന സ്ത്രീ മന്ത്രി, അവരുടെ ഒരു കഴിവ് കൊണ്ട് കേരളം വീണ്ടും അത്രയും വലിയ മഹാമാരിയിൽ നിന്നും തിരിച്ചു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു PR തന്നെ ഉണ്ടായിരുന്നു. അവസാനം അവരെ തന്നെ തഴഞ്ഞുകൊണ്ട് ആരോഗ്യ മേഖല പോലും പൂർണ്ണമായും മറ്റൊരാൾക്ക് വെച്ച് നീട്ടിക്കൊടുക്കുന്നു. പിന്നീട് വീണ ജോർജ് ആരോഗ്യ മേഖല മന്ത്രിയായി വരുന്നു, ആരോഗ്യമന്ത്രിയാവുന്നു. പിന്നീട് ഒരു അട്ട ഫ്ലോപ്പായിട്ട് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല മാറുന്നു. അതിന് പിന്നാലെ ഓരോ മേഖലകളും താഴേക്ക് താഴേക്ക് പോകുന്നൊരു സാഹചര്യം. ഇനി വരുന്നൊരു ഒരിക്കൽ കൂടി ഒരു പരീക്ഷണത്തിന് ഒരുപക്ഷെ ജനങ്ങൾ തയ്യാറായേക്കില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സ്വാഭാവികമായും ഇനിയൊരു തവണ കൂടി അധികാരത്തിൽ വരിക എന്നുള്ളത് സിപിഎമ്മിനെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇനി അവർ അധികാരത്തിൽ വന്നില്ലെങ്കിൽ പിണറായി വിജയൻ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ആദ്യത്തെ സംശയമാണ്. പക്ഷേ അദ്ദേഹത്തിന് മത്സരിക്കാതെ മാറി നിൽക്കാനാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ മാറി നിന്നാൽ ഒരു ഭീരുത്വം എന്നൊരു ഒരു ടാഗ് ലൈൻ കൂടി അദ്ദേഹത്തിന് ചിലപ്പോൾ കോൺഗ്രസ് വെച്ച് നീട്ടുമെന്നുള്ളതല്ലേ യാഥാർത്ഥ്യം.
ഹർഷ, ഇതിനകത്ത് ഹർഷ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നമുക്ക് സമ്മതിക്കാം. പക്ഷെ അതൊക്കെ നമ്മൾ സംസാരിച്ച് പോവുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു വരേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് പറയണ്ട.
അതെ
നമുക്ക് ഏറ്റവും അവസാനം പറഞ്ഞാൽ തന്നെ നമുക്ക് നിൽക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടെ ജയിക്കണം.
അതെ
കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ ടൈമിൽ മന്ത്രിമാരെ മാറ്റി, അതിനൊരു കാരണമുണ്ട്. ബംഗാളിൽ പറയുന്ന പോലെ അവർ എത്ര കൊല്ലം ഭരിച്ച, 5 ടേം ഭരിച്ചവരാ. 35 വർഷം ബംഗാൾ ഭരിച്ചതാണ്. ജ്യോതി ബാസുവിൻ്റെ ഭരണം, ജ്യോതി ബാസു കഴിഞ്ഞ ശേഷം ബുദ്ധദേവാണ് അവിടെ മുഖ്യമന്ത്രിയാവുന്നത്. ബുദ്ധദേവ് അവസാനം മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് തോൽക്കുകയാണ്.
അതെ
ബുദ്ധദേവ് തോൽക്കുകയാണ്. അപ്പോൾ കൽക്കട്ടയിൽ അല്ലെങ്കിൽ ബംഗാളിൽ CPM തോൽവി ഉണ്ടായത് തുടർഭരണം കൊണ്ടാണ്. മനസ്സിലായില്ലേ?
അതെ
ആ തുടർഭരണം ഉണ്ടായപ്പോൾ മന്ത്രിമാർ ഒരിക്കലിരുന്ന മന്ത്രി ജയിക്കുമ്പോൾ പിന്നെയും മന്ത്രി, അങ്ങനെ വരുമ്പോൾ ഒരു വേള പിണറായി വിജയൻ എന്ന് പറയുന്ന CPM polit bureau അംഗം, ഇവിടുത്തെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പേടിക്കുന്നുണ്ട്. കാര്യം താനിതെല്ലാം കാണിക്കുമ്പോഴും ഈ പാർട്ടി ഇവിടെ തീരുന്നുണ്ടെന്ന് ഇന്നലെ നമ്മുടെ സച്ചിദാനന്ദൻ പറഞ്ഞു. അപ്പോൾ സാഹിത്യ അക്കാദമിയുടെ ചെയർമാനായിട്ട് സച്ചിദാനന്ദനെ നോമിനേറ്റ് ചെയ്തത് ഇടതുപക്ഷ സർക്കാരാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന പോലെ ഇവിടെ കേരളത്തിലും കൂടെ ഇനി ബാക്കി ഈ പാർട്ടി അവശേഷിക്കുന്നുള്ളൂ.
അതെ
അപ്പോൾ അവരുടെ ചെയ്ത്തുകൾ എന്തായിരുന്നു? തുടർച്ചയായി ഭരണം വരുമ്പോൾ ഏറ്റവും കഴിവുറ്റ മന്ത്രിമാരെ എല്ലാവരും മാറ്റി നിർത്തി. അതിനൊരു വ്യാഖ്യാനം പറഞ്ഞത് ബംഗാളിൽ നഷ്ടപ്പെട്ടുകൊണ്ട് നമുക്കിവിടെ നഷ്ടപ്പെടണ്ട എന്ന് പറയാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അവിടെയും ഹർഷ ഒരു പോയിന്റ് ഉണ്ട്, താൻ മാത്രമേ സ്റ്റാറായിരിക്കാവൂ.
അതെ, താൻ എപ്പോഴും ഒരേ സ്ഥാനത്ത് തന്നെ ഇരിക്കണം, അധികാരം തന്നെ തനിക്ക് വേണം. അതിനപ്പുറത്തേക്ക് അതിനൊരു ചെറിയ ഉദാഹരണമാണ് ഈ പറയുന്നത് പോലെ ഒരുപക്ഷെ CPM അതെ
ഇവരെല്ലാവരും വെട്ടിയത്, ഇവരെല്ലാവരും വെട്ടി മാറ്റിയത് അതുകൊണ്ടാണ്.
അതെ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ പ്രതിപക്ഷത്ത് താൻ പ്രതിപക്ഷ നേതാവായിരിക്കില്ല എന്നുള്ളൊരു കാരണം കൂടി ഇതിനെ വെച്ച് പറയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പക്ഷെ അവിടെ പാർട്ടി ഒരു നല്ല പണി അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം, നമ്മൾ പറഞ്ഞു വരുന്ന പോയിന്റ് ഇതാണ്, അതായത് കേരളത്തിന് പുറത്തുള്ള ഒരു സംഘടനയാണ് ഈവൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ അത്തരത്തിൽ സർവേ നടത്തുന്ന ഒരു ടീമിന്റെ ഒരു സർവേ റിപ്പോർട്ടിന്റെ സാക്ഷിപത്രം, അതായത് ആ സർവേ റിപ്പോർട്ടിന്റെ ബലം പിണറായി വിജയൻ ഉപയോഗിക്കാൻ പോവുകയാണ്. ആ സർവേ റിപ്പോർട്ട് അദ്ദേഹം പറയാൻ, സംസ്ഥാന കമ്മിറ്റി പറയാൻ പോവുക.
അതെ
ആ സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, 2 തവണ മത്സരിച്ചവരായിരുന്നാലും ഇനി ഒരു തവണ കൂടെ മത്സരിക്കട്ടെ, സിറ്റി MLA-മാർ വീണ്ടും.
അതെ, സിറ്റിംഗ് MLA-മാരെ തന്നെ വീണ്ടും മത്സരിപ്പിക്കട്ടെ. അതെ
എന്നിട്ട് ഈ സിറ്റിംഗ് MLA-മാർ മണ്ഡലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്ന് സർവേ നടത്താനായിട്ട് പിണറായി തന്നെ പറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഏതാണ്ട് 75 പേരെങ്ങണ്ട CPM സ്ഥാനാർത്ഥികളായി മത്സരിച്ചിരുന്നു, 13 പേരെങ്ങണ്ട തോറ്റു.
അതെ അതെ
ബാക്കി 65 MLA-മാരങ്ങ് CPM-നുണ്ട്. അതിൽ തന്നെ ചിലരെയൊക്കെ മാറ്റാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ജോയിയൊക്കെ മാറ്റും. ജോയി മത്സരിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് വെച്ചാൽ ജോയി അല്ലാതെ വർക്കലയിൽ വേറെ ആരും ചിലപ്പോൾ ജയിക്കില്ല.
ഉം
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ എന്തിനാണ് ഈ രണ്ടാമതൊരു MLA-മാരെ കൂടെ മത്സരിക്കാൻ പറഞ്ഞതെന്നുള്ളത് അറിയോ? ഈ MLA-മാരെല്ലാം അദ്ദേഹം കൂടെ നിർത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടെ നിർത്തിയിട്ടുണ്ട്.
അതെ
അപ്പൊ അവരെല്ലാം നിങ്ങൾ മണ്ഡലത്തിൽ ഇറങ്ങി വർക്ക് ചെയ്തോ എന്ന് ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. CPM എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടന ഒരു തത്വമുണ്ട്, സംഘടന രീതിയുണ്ട്. ഇപ്പം മുഖ്യമന്ത്രിയോട് നമുക്ക് ബഹുജനത്തിന് വിരോധമുണ്ട്, പക്ഷെ പാർട്ടിക്കകത്ത് ഇവരെല്ലാം കീഴ്ഘടകത്തിലെ ആൾക്കാരാണ്.
അതെ, മുഖ്യമന്ത്രിക്കെതിരെ ഒരു വാക്ക് പോലും ഉരിയാടാൻ CPM-നകത്ത് പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പക്ഷെ അങ്ങനെ ഇല്ല ഹർഷ, അങ്ങനെ പറയാൻ കഴിയില്ല. സംസ്ഥാന സമ്മേളനം ഇവിടെ നടക്കുന്ന സമയത്ത് കീഴ്ഘടകങ്ങൾ, ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ സമ്മേളനങ്ങളിലൊക്കെ പറയാനുള്ളത് സഖാക്കൾ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് കൊല്ലം, ആലപ്പുഴ, കരുനാഗപ്പള്ളി എന്നിടങ്ങളിലൊക്കെ അഡ്ഹോക്ക് കമ്മിറ്റി, കൊല്ലത്തല്ല കരുനാഗപ്പള്ളി അഡ്ഹോക്ക് കമ്മിറ്റിയാണ്. അപ്പോൾ അവിടെയൊക്കെ വടിയും വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ ഇരുന്നു, പാർട്ടി സമ്മേളനങ്ങളിൽ ഇരുന്നു. നിങ്ങൾ പത്രം വായിച്ചിട്ടുണ്ടാവും. എന്തിനറിയോ, ഇവിടെ ആരുടെ ബഹളം ഉണ്ടാക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ കീഴ്ഘടകങ്ങൾ സംസാരിച്ചിരുന്നു, കീഴ്ഘടകങ്ങളെ സഖാക്കൾ പറഞ്ഞിരുന്നു. അപ്പൊ
പക്ഷേ അന്ന് തുറന്നു പറയാൻ മനസ്സ് കാണിച്ച, അല്ലെങ്കിൽ ഇന്നും തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്നവരൊന്നും പാർട്ടിയിൽ ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ്.
അത് ചുമ്മയാണ് ഹർഷ, പാർട്ടിക്കകത്ത് പറയാം ഉണ്ട്.
എത്രയോ ആളുകൾ അങ്ങനെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കുഞ്ഞികൃഷ്ണൻ ഇപ്പൊ പോയല്ലോ. അതല്ലാതെ പാർട്ടിക്കകത്ത് അന്തർനാടകങ്ങൾ നിരവധിയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ 3 സെക്രട്ടറിമാരാണ്, പാർട്ടി സെക്രട്ടറി 3 പേരാണ്. ജോയി അല്ല, ജോയി മാത്രമല്ല, ബഹുമാനപ്പെട്ട കടകംപള്ളി സുരേന്ദ്രനും ജില്ലാ സെക്രട്ടറിയാണ്. അപ്പുറത്ത് വേറെ മന്ത്രി സഹാവ് ശിവൻകുട്ടിയും ജില്ലാ സെക്രട്ടറിയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ വീണ്ടും ആ MLA-മാരെ ഇറങ്ങാൻ പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് പേടിയുണ്ട്, അദ്ദേഹം പേടിക്കുന്നുണ്ട്.
അതെ
കാര്യം കനകോലുവിന്റെ റിപ്പോർട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്, കോൺഗ്രസ്സുകാരോടും പറഞ്ഞിട്ടുണ്ട്, നെക്കാ നെക്കാണ് വരാൻ പോകുന്നത്, നെക്കാ നെക്കാണ്. എന്ന് വെച്ചാൽ 70-70 വരെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്.
അതെ
2 സീറ്റ് BJPക്ക് വരും. BJP ആര് സപ്പോർട്ട് ചെയ്യും? നമുക്കതുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇത്രമാത്രം പറയാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ അവരുടെ പാർട്ടി ഒരു വൻ കൊളുത്തിട്ടിരിക്കുന്നു.
അതെ,
നിങ്ങൾ ഉത്തരം പറയണം. സംസ്ഥാന കമ്മിറ്റിയോട് നിങ്ങൾ പറയുന്നു രണ്ടാമതൊരു ടേം കൂടെ MLA-മാർ മത്സരിക്കണമെന്ന് നിങ്ങൾ പറയുമ്പോൾ എലക്ഷൻ കഴിഞ്ഞ് തോൽവി സംഭവിക്കുകയാണെങ്കിൽ
അതിനുത്തരം പറയേണ്ടത് പിണറായി വിജയൻ തന്നെയാണ്.
പിണറായിക്കുള്ള കുരുക്ക് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടനാ രീതി അനുസരിച്ച് ഉരുകും. ഇങ്ങനെ സംസ്ഥാന കമ്മിറ്റിയിലെ ഓരോരുത്തരുടെ ചോദ്യമുനകൾക്ക് മുന്നിൽ പിണറായി വിജയൻ ഉരുകും എന്നുള്ള കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉരുകുമെന്ന് നമുക്ക് സംശയമില്ലാതെ നിസ്സംശയം പറയാം.
സംശയമില്ലാതെ പറയാൻ സാധിക്കും. അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എത്ര പേര് ഇദ്ദേഹത്തിന് മുൻപിൽ നേരിട്ട് ചോദ്യം ചോദിക്കാൻ തയ്യാറാകും?
ഹർഷ, പാർട്ടി സംഘടനാ രീതിയുണ്ട്. പാർട്ടിയിൽ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ സംഘടനാ രീതിയുണ്ട്, പാർട്ടി സ്വയം തിരുത്തലുണ്ട്. CPM-ന് അങ്ങനെ ഒരു ഇതുണ്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് വന്ന ശേഷമാണ് തിരുത്തലില്ലാത്ത.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹം ഒരു സ്റ്റാലിനാണ്.
അതുവരെ തിരുത്തലുകൾ നടത്തിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് തിരുത്തിയിരുന്ന, അതെ
പാർട്ടി സ്വയം വിമർശനമുണ്ട്, സ്വയം വിമർശനമുണ്ട്. ആദ്യം നിങ്ങൾ നന്നാവൂ, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കൂ.
അതെ,
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സ്വയം നന്നാവൂ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സ്വയം നന്നായിട്ട് വേണം നാട് നന്നാക്കാൻ. അപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കും. വിമർശനം ഈ പാർട്ടിയിലുള്ളതാണ്. സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി താർന്ന എങ്ങനെയാണ്? സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ വിരാജിച്ച് അങ്ങനെ പോയതാണല്ലോ.
തിരുത്തലുകളില്ലാതെ മുന്നോട്ട് പോയിരുന്നു.
ഗോർബച്ചേവിന്റെ ഭരണകാലത്ത് ഗ്ലാസ്നോസ്കും പെരിസ്ട്രോയിക്കൊക്കെ പരീക്ഷിച്ചാണ് പോയത്, അങ്ങനെയാണ് പോയത്. സോവിയറ്റ് യൂണിയൻ പോയത് അങ്ങനെയാണ്. അപ്പൊ അന്നും CPM അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിച്ചത് സ്റ്റാലിൻ എന്ന് പറയുന്ന ഒരു ഏകാധിപതിയെ പോലുള്ള ഒരാളാണ്. അപ്പൊ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു സ്റ്റാലിനാണെന്നാണ് സച്ചിദാനന്ദൻ പറയാതെ പറഞ്ഞത്.
അതെ
ബഹുമാനപ്പെട്ട സച്ചിദാനന്ദൻ പറഞ്ഞത് സ്റ്റാലിനാണ്. ഇവിടെ ഇടതുപക്ഷം നിൽക്കണം, കമ്മ്യൂണിസം നിൽക്കണമെങ്കിൽ നിങ്ങൾ ഇനി ജയിക്കാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ ഒരു കവിയുണ്ട്, പ്രഭാവർമ്മ.
പ്രഭാവർമ്മ എന്ന് പറഞ്ഞൊരു കവിയുണ്ട്. കവി പ്രഭാവർമ്മ പറയുമോ? അദ്ദേഹത്തിന്റെ പിന്നെ പ്രസംഗം എഴുതി കൊടുക്കുന്ന ആളാണ്, എനിക്കറിയാവുന്നതാണ് അദ്ദേഹത്തിനെ പേഴ്സണലി എനിക്കറിയാവുന്നതാണ്. അദ്ദേഹം പറയൂ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഇനി വരണ്ട എന്ന്? അദ്ദേഹത്തിന് പറയാനുള്ള ധൈര്യമുണ്ടോ?
ഇല്ല,
ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് കവികൾക്ക് പറയാനുള്ള ധൈര്യമുണ്ടോ?
ഇല്ല.
ഉണ്ടോ? അപ്പോൾ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി അവശേഷിക്കുന്ന ഒരു അല്പ കനലുമില്ല, കഴിയാറായി. അപ്പൊ അതെങ്കിലും ഇനി വരേണ്ടത് CPM-ന്റെ ആവശ്യമില്ല, ഗോവിന്ദന്റെ ആവശ്യമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മറ്റ് അംഗങ്ങളുടെ ആവശ്യമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആവശ്യമാണ്. കാര്യം പാർട്ടി ഒരു വേള 50 സീറ്റെങ്കിലും നേടിയില്ല എന്നുണ്ടെങ്കിൽ പോലും പിണറായി ഉത്തരം പറയേണ്ടി വരും.
അതെ,
തീർച്ചയായിട്ടും പിണറായിക്കുള്ള കുരുക്ക്
CPM വെച്ച് കഴിഞ്ഞു.
അതായത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞു, ജയിച്ചില്ല എങ്കിൽ. അതിന് ഉദാഹരണമാണ് ഈ പറയുന്ന വീടുകൾ കയറാനായി കീഴ്ഘടകങ്ങളിലെ സഖാക്കളോട് പറഞ്ഞപ്പോൾ അവരാരും തന്നെ കയറിയിട്ടില്ല, വീടുകൾ കയറിയിട്ടില്ല. സഖാവ് പട്ടി അഴിച്ചു വിടും, സഖാവ് ഞങ്ങൾ എങ്ങനെയെന്ന് കയറും, നിങ്ങളൊക്കെ അവിടെ ഇരുന്ന് കാണിച്ചിരിക്കുന്നതല്ലേ എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞവർ ഇത്രയുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ല. ഇത് കേരളമാണ്. പലതും മനസ്സിൽ വെച്ച് വോട്ടർമാർ വോട്ട് ചെയ്യും.